നമസ്കാരം. കൊല്ലം അഞ്ചലിൽ അഗസ്ത്യക്കോട് ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിന് സമീപം വീട്ടിൽ നിന്നും റബ്ബർ ഷീറ്റ് മോഷണം പോയി. രവീന്ദ്രൻ പിള്ളയുടെ വീട്ടിൽ നിന്നുമാണ് മോഷണം പോയത്. വീടിനോട് ചേർന്നുള്ള ഷീറ്റ് പുരയിൽ ഉണക്കാനിട്ടിരുന്ന 66 ഷീറ്റും കമ്പിയുമാണ് മോഷണം പോയത്.
നടന്ന സംഭവം ഇതാണ്. രാത്രിയിൽ ഞങ്ങൾ 11 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നത്. അതിനുശേഷം 5 മണിക്ക് ഞങ്ങൾ എന്നും ഉണരാറുണ്ട്, മുറ്റത്തിങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ 6 മണിക്കാണ് ഇത് തുറന്ന് കിടക്കുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ അത് പരിശോധിച്ചപ്പോൾ അതിനകത്ത് ഇട്ടിരുന്ന 66 ഷീറ്റും അതിന്റെ കൂടെ ഉണ്ടായിരുന്ന അത് ക്ലിപ്പിലിടുന്ന കമ്പിയും, ആ കമ്പി ഉൾപ്പെടെ 66 ഷീറ്റ് ഉണങ്ങിയ ഷീറ്റായിരുന്നു. ഇന്ന് രാവിലെ എടുക്കാമായിരുന്നു. അപ്പോൾ ചെന്ന് പരിശോധിച്ചപ്പോൾ ഷീറ്റില്ല. ഒരു കമ്പി അവിടെ വീണ് കിടന്നു, അത് മാത്രം അവിടെ ഉണ്ട്. അങ്ങനെയാണത് മോഷണം പോയി എന്ന് ബോധ്യമായത്.
പിന്നീട് പോലീസിനെ അങ്ങനെ
തന്നെ മെമ്പർ ശ്രീജ വിവരം അറിയിച്ചു. ശ്രീജ ഉടനെ പോലീസിനെ വിളിച്ചു, ഈ വിവരം അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു ശരി വരാം എന്നുള്ള അവർ അപ്പോഴേ പറഞ്ഞു. അപ്പോൾ അത് അനുസരിച്ച് അവർ രാവിലെ വരികയും രണ്ട് പോലീസുകാർ വന്ന് അവർ പരിശോധിച്ച് സ്ഥലം അപ്പുറം ഇപ്പുറം എല്ലാം പരിശോധിച്ച് CCTV ഉണ്ടോ എന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അടുത്തുള്ള CCTV അവർ കാര്യം ബന്ധപ്പെടാനും അതിന്റെ ഫൂട്ടേജ് എടുക്കാനും അവരാവശ്യപ്പെട്ടു. അങ്ങനെ നമ്മുടെ
കഴിഞ്ഞ ദിവസം രാത്രിയിൽ 11-നും പുലർച്ചെ 5-നും ഇടയ്ക്കാണ് മോഷണം നടന്നിട്ടുള്ളത്. രാവിലെ 5 മണിയോടെയാണ് വീട്ടുകാർ മോഷണം നടന്ന വിവരമറിയുന്നത്. അഞ്ചൽ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ CCTV ദൃശ്യം ശേഖരിച്ച് മോഷ്ടാവിനെ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.